ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ പ്രമോ കഥയിൽ പൃഥ്വി പബിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. കയ്യിൽ ഒരു പെൻഡ്രൈവുമായിട്ടാണ് പോകുന്നത്. ശേഷം കാണിക്കുന്നത് ചെറിയച്ഛനെയും പൂർണിമയുമാണ്. ചെറിയച്ഛൻ പൂർണിമയോട് ചോദിക്കുന്നുണ്ട്, പോലീസ് ഇത്രയും രഹസ്യമാക്കി വെച്ചിരിക്കുന്ന രഹസ്യ ടീമിനെ നമ്മൾ റിസ്ക് എടുത്ത് പുറത്ത് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ. പോലീസിന്റെ രഹസ്യ ടീമിനെ പുറത്തു കൊണ്ടുവരണമെന്ന് പൂർണിമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ദുർഗ വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെയാണ് അഷിതയും വെളിയിൽ ഇറങ്ങുന്നത്. അഷിത ദുർഗയെ കാണുമ്പോൾ മാറുന്നുണ്ട്. പബ്ബിലേക്ക് അഷിതയും പൃഥ്വിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടു പിറകിലായിട്ട് ട്രാഫിക്കിൽ ബൈക്കിൽ കിരണിന്റെ പുറകിലായിട്ട് ദുർഗയും കാണുന്നുണ്ട്. അഷിതയ്ക്കപ്പോൾ ടെൻഷൻ ആകുന്നുണ്ട്, ദുർഗ അറിയുമോ എന്നൊക്കെ ഓർത്തിട്ട്. ജോർജ് സാർ ദുർഗയെ വിളിക്കുന്നുണ്ട്. ദുർഗയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇന്ന് മേനോന്റെ ആള് പബ്ബിൽ വെച്ച് ഒരു ഡീല് നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് അവിടേക്ക് ചെല്ലണമെന്ന് പറയുന്നു. ദുർഗയും കിരണും ആ പബ്ബിലേക്ക് പോകാൻ തയ്യാറാകുന്നു. ദുർഗയും കിരണും പബ്ബിലേക്ക് ഹോട്ടൽ ജീവനക്കാരന്റെ വേഷത്തിൽ ചെല്ലുകയാണ്. ആ പബ്ബിൽ തന്നെയാണ് അഷിതയും പൃഥ്വിയും ഉള്ളതും.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.